ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മഴയിൽ ചെളിവെള്ളം ഒഴുകിയെത്തിയതോടെ മണത്തല കാറ്റാടി പരിസരത്ത് ചാവക്കാട് പൊന്നാനി ദേശീയപാത അറുപത്തിയാറിനോട് ചേർന്ന് താമസിക്കുന്ന ഒട്ടേറെ വീട്ടുകാർ ദുരിതത്തിലായി. പുലർച്ചെ വരെ പെയ്ത മഴയിലാണ് ദേശീയപാതയിലെ ചളി മഴവെള്ളത്തോടൊപ്പം ഒഴുകിയെത്തി ജനജീവിതം ദുസ്സഹമാക്കിയത്. ശക്തമായ മഴയിൽ ദേശീയപാതയിൽ നിന്ന് ചെളിയൊഴുകി വീടുകൾക്ക് ചുറ്റും കെട്ടി നിൽക്കുകയായിരുന്നു. നേരം പുലർന്നപ്പോഴാണ് പലരും വിവരമറിഞ്ഞത്. ഇതോടെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഇവർ. വീടുകൾക്ക് ചുറ്റും ഇപ്പോഴും ചെളി കെട്ടിക്കിടക്കുകയാണ്. നിർമ്മാണം നടക്കുന്ന ദേശീയപാതയും സർവീസ് റോഡും ബന്ധപ്പെടുന്ന ഈ ഭാഗത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മഴവെള്ളത്തോടൊപ്പം ഒഴുകിയെത്തി വീടുകൾക്ക് ചുറ്റും കെട്ടിക്കിടക്കുകയാണ്. വിവരം ഉന്നതാധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാരനായ അക്കരപ്പറമ്പിൽ അശോകൻ പറഞ്ഞു.
ആ ഇന്നലെ പതിനൊന്ന് മണിക്ക് മഴ പെയ്തപ്പോൾ ഞങ്ങളിവിടെ ഇരുന്നായിരുന്നു. ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മഴ പെയ്തു, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അകത്ത് പോയി. പിന്നെ ഇടിയൊക്കെ വെട്ടുന്ന കണ്ട് നേരം വെളുത്ത് വാതിൽ തുറന്നപ്പോൾ ഇവിടെ ഈ അവസ്ഥയാണ്. ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ചളി എന്താ സംഭവം എന്ന് വിചാരിച്ചാൽ അവിടെ നിന്നുള്ള വെള്ളം മുഴുവൻ മഴ വെള്ളപ്പാച്ചിൽ പോലെ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ഇവിടെ എത്തിയപ്പോൾ ഈ ചരൽ മുഴുവൻ ചരലോട് കൂടിയിട്ട് ഇങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് തള്ളി. ഇതാണ് സംഭവം ഉണ്ടായത്. ഈ ഡ്രമ്മ് ഫുൾ വെയിറ്റുള്ള ഡ്രമ്മാണ്, അതവിടെ ഇരുന്നത്, അതടക്കം ഇങ്ങോട്ട് തള്ളി പോന്നു. ഞങ്ങളെ ഫ്രണ്ടിലും ഫുൾ പറമ്പിലും മുഴുവൻ ഈ ചളിയുടെ ഇതാണ്, എന്താ പറയുക, ചളി ഫുള്ളായിട്ട് നിറഞ്ഞുള്ള അവസ്ഥയാണ്. ഇതിന് മുൻപ് എന്താണെന്ന് വെച്ചാൽ പൊടിയായിരുന്നു, പൊടി ശല്യമായിരുന്നു. കണ്ണിൽ പൊടി, ശ്വാസം, ഇത് ചുമ, മകന് സുഖമില്ലാണ്ടാവുക, ഡോക്ടറെ അടുത്ത് പോവുക, ഇതൊക്കെയായിരുന്നു. അത് പലതവണ ഞാൻ മെയിൽ എൻ എച്ച് ഐക്കും മറ്റുള്ള പല സ്ഥലത്തേക്കും ഞാൻ മെയിൽ അയക്കുകയും ഒക്കെ ഒരു റെസ്പോൺസും ഉണ്ടായില്ല. അത് എന്താ ഇങ്ങനെ കണ്ട, ഞങ്ങളൊരു ഹ്യൂമൻ ബീയിങ് അല്ലേ, ഞങ്ങൾക്ക് ജീവിക്കേണ്ട ഇവിടെ. ഇങ്ങനെ ഒരു എൻ എച്ച് നാഷണൽ ഹൈവേ വന്നു വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇവരെന്താ വെച്ചാൽ ഈ വീട് മുഴുവൻ എടുത്തട്ടെ, നാഷണൽ ഹൈവേ ഈ സ്ഥലം മുഴുവൻ എടുത്തിട്ട് അക്വയർ ചെയ്തിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ പൈസ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയിക്കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എൻ്റെ വീട് മാത്രമല്ല, പരിസരത്ത് ഈ വീട്ടിലും അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലൊക്കെ ഈ വെള്ളം കയറിയെടുക്കുകയാണ്. ഇവർക്ക് എന്താ പറയുക, നമ്മൾ എന്താ മനുഷ്യരല്ല ഇവിടെ, ഇങ്ങനെ ഈ പൊടിയും ശ്വസിച്ചിട്ടും ഇങ്ങനെ ചളി ഇതൊക്കെ ആയിട്ട് ജീവിക്കാൻ എന്താ പറയുക, ഇതിനൊക്കെ ഒരു റെസ്പോൺസും ഇല്ല. ഒരു കൗൺസിലറും ഇല്ല, ഒരു ഒരു രാഷ്ട്രീയക്കാരും ഇല്ല, ഒരാളും ഇല്ല. ഇത് നോക്കാനോ ശ്രദ്ധിക്കാനോ ജനങ്ങളെ നോക്കാനോ ശ്രദ്ധിക്കാനോ ഒരാളുമില്ല ഇവിടെ.
ഇതുകൂടാതെ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നാട്ടുകാർ വൻ ദുരിതത്തിലാണ് കഴിയുന്നത്. രൂക്ഷമായ പൊടിശല്യം മൂലം ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇതുമൂലം ചുമയും അലർജിയുമെല്ലാം വ്യാപകമായി. സർവീസ് റോഡിലെ ടാറിംഗ് അപാകത കാരണം വലിയ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ വീട് അടക്കമുള്ള കെട്ടിടങ്ങൾക്ക് കുലുക്കം അനുഭവപ്പെടുന്നതും നാട്ടുകാരിൽ ഭീതി ജനിപ്പിച്ചിട്ടുണ്ട്. തങ്ങളുടെ ദുരിത ജീവിതം തിരിച്ചറിഞ്ഞ് പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.